ഒരു വലിയൊരു വ്യക്തി ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഭിക്ഷക്കാരൻ്റെ ഫ്രണ്ടിൽ ഒരു ഭിക്ഷക്കാരൻ ഇരിപ്പുണ്ട്. അപ്പം അയാളിങ്ങനെ കൈ നീട്ടി എന്തെങ്കിലും തരണേന്ന് പറഞ്ഞു. അപ്പം അത് എടുത്ത് ആ ആളുടെ പോക്കറ്റ് തപ്പിയപ്പം പാൻറ്റിൻ്റെ പോക്കറ്റ് തപ്പി, ഉടുപ്പിൻ്റെ പോക്കറ്റ് തപ്പി, അയാൾ മറന്നുപോയി, പേഴ്സ് മറന്നുപോയി. അപ്പോൾ ഒരുപാട് ആശയോടെ അയാൾ തപ്പിയതാണ് കൊടുക്കുക. അയാൾക്ക് അയാളുടെ ആ പാപത്തം കണ്ട് പാവം ആണെന്നുള്ള ഒരു മുഖത്തിൻ്റെ ഇതുണ്ടല്ലോ, ഭാവം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് അയാൾ ഭയങ്കര പ്രസന്നതയോടെ അയാൾ എടുത്ത് കൊടുക്കാൻ നോക്കിയതാണ്. അന്നേരം അയാൾ ഭയങ്കര ഇതായിപ്പോയി, അയാൾ ഈ പേഴ്സില്ല. അപ്പം അയാളെ തട്ടിയിട്ട്, ദേഹത്ത് തട്ടിയിട്ട് അയാൾ പറഞ്ഞു, ആ വ്യക്തി പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ ഇന്ന് പൈസ ഇല്ല, ഞാൻ എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പം അയാൾ എന്താ പറഞ്ഞറിയോ? അയാൾ പറഞ്ഞു, എന്നും നിങ്ങൾ ഇതുപോലെ താങ്കൾ ഇങ്ങനെ മറക്കുന്നതാണ് നല്ലത്, കാരണം പൈസ എല്ലാവരും തരുന്നുണ്ട്, പക്ഷേ ഇതുപോലെ തട്ടി എന്നെ ഒരു ഇല്ലെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടേണ്ട, എനിക്ക് അർഹതപ്പെട്ട പൈസ അല്ലേ നിങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് ഇല്ലാതായി പോയപ്പം നിങ്ങൾ കൈ തട്ടിയില്ലേ, നിങ്ങൾ ദേഹത്ത് തൊട്ടില്ലേ, അപ്പം അത് എനിക്ക് ഭയങ്കര, ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ല, ആ സ്നേഹപ്രകടനം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പൈസയ്ക്കപ്പുറം നമുക്ക് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹവും പ്രണയവും ഒക്കെയാണ്. എല്ലാ വ്യക്തികളും നമ്മളെല്ലാം പൈസയ്ക്ക് വേണ്ടി ഓടുന്നുണ്ട്, പക്ഷേ ആ പൈസയുടെ എല്ലാം ലാസ്റ്റ് എൻഡ് വരെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അത് ആഗ്രഹിക്കുന്നത് സ്നേഹത്തിൻ്റെ ഒരു തുടിപ്പാണ് നമ്മളെല്ലാവരിലും ആഗ്രഹിക്കുന്നത്, ഇല്ലയോ?